ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശുക്രഷഷ്ഠി ദിവസം. ശുക്രഭഗവാന്റെ അനുഗ്രഹത്തിനു വേണ്ടിയും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനു വേണ്ടിയും ചിങ്ങമാസത്തിലെ ഷഷ്ഠി ദിവസമായതിനാലും നമ്മൾ ഇന്ന് മുരുക വഴിപാട്, ലക്ഷ്മി ദേവി വഴിപാട്, ശുക്ര വഴിപാട് എല്ലാം തന്നെ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു ദിവസമാണ്. എങ്കിലും നമ്മുടെ ഉടനടി പണ ആവശ്യങ്ങളെ നിറവേറ്റി തരുവാനും നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം മനസ്സിൽ കരുതിക്കൊണ്ട് ആ കാര്യം ഉടനെ നിറവേറി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിലും ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ, അതായത് ഒരു 12 മണിക്ക് മുന്നേയെങ്കിലും ഒരു വരയിടാത്ത പേപ്പറിൽ 108 പ്രാവശ്യം ഈ ഒരു മന്ത്രം എഴുതി മനസ്സിൽ പ്രാർത്ഥിച്ച് കിടക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നാളെ നേരം പുലരുമ്പോഴേക്കും നമ്മൾ ഏതു കാര്യമാണോ മനസ്സിൽ കരുതിയിരിക്കുന്നത്, പണ ആവശ്യങ്ങളായിക്കോട്ടെ, തൊഴിൽ സംബന്ധമായ ഏതെങ്കിലും ഇന്റർവ്യൂസ് ഉണ്ട്, നമുക്കതിന് നാളെ പോകണം, അല്ലെങ്കിൽ ആ ഇന്റർവ്യൂവിൽ നമ്മൾ ജയിക്കണം എന്ന ആഗ്രഹമുള്ളവരായിക്കോട്ടെ, ഇനി അഥവാ നാളെ ഏതെങ്കിലും റിസൾട്ട് വരുവാനായിട്ട് കാത്തിരിക്കുകയാണ്, ആ റിസൾട്ട് നമുക്ക് പോസിറ്റീവായിട്ട് നമ്മളതിനെ സ്വീകരിക്കുവാൻ തയ്യാറായി നിൽക്കുകയാണ് എന്നിരിക്കട്ടെ, അതും അല്ല നമ്മൾ വേറെ ഏതെങ്കിലും പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളുടെ തീരുമാനമെടുക്കുവാൻ പോവുകയാണ്, ആ തീരുമാനം സക്സസ്ഫുൾ ആകണമെന്നാവട്ടെ, ഇങ്ങനെ പലതരത്തിലുള്ള ചിന്തകൾ എല്ലാവർക്കും പല ആഗ്രഹങ്ങളും ഉണ്ടാകും. അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ അത് എന്തും തന്നെ ആയിക്കോട്ടെ, അതിന് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ളൊരു ഉത്തരം കിട്ടുവാനായിട്ട് ഈ ഒരു മന്ത്രം 108 പ്രാവശ്യം വരയിടാത്ത പേപ്പറിൽ എഴുതുന്നതിലൂടെ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ഇത് ആർക്കു വേണമെങ്കിലും എഴുതാവുന്നതാണ്. അതായത് ഞാൻ പറയുന്നത് പൂജാമുറിയിൽ കയറണമെന്നോ നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നോ പീരിയഡ്സ് ആണ് പുലവാലായ്മയാണ് എന്നൊന്നും പറഞ്ഞ് ഒഴിവാകാതെ തന്നെ നമുക്ക് വിശ്വാസത്തോടു കൂടി സുബ്രഹ്മണ്യ സ്വാമിയുടെ ഈ ഒരു മന്ത്രം നമുക്ക് 108 പ്രാവശ്യം എഴുതാം. ഏതെങ്കിലും ഒരു കാര്യം മാത്രം ആദ്യം മനസ്സിൽ കരുതുക. ഉദാഹരണത്തിന് നാളെ ഒരു 5000 രൂപ നമുക്ക് പെട്ടെന്ന് ആവശ്യമുണ്ട് എന്നിരിക്കട്ടെ, ആ ഒരു കാര്യം മനസ്സിൽ കരുതിക്കൊണ്ട് 108 പ്രാവശ്യം നമ്മൾ വായി വിട്ട് ചൊല്ലിക്കൊണ്ട് തന്നെ ഈ ഒരു മന്ത്രം എഴുതേണ്ടതാണ്. ഇത് ഒരു 6 പ്രാവശ്യമോ 21 പ്രാവശ്യമോ എഴുതുമ്പോഴേക്കും നമ്മുടെ കോൺസെൻട്രേഷൻ മാറുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 21 പ്രാവശ്യത്തോടുകൂടി നിർത്താവുന്നതാണ്. ഇനി ചിലർക്ക് 51 പ്രാവശ്യം എഴുതിയാൽ മതിയെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ 51 പ്രാവശ്യം എഴുതാവുന്നതാണ്. 6, 21, 51, 108 ഈ കണക്കുകളിലായിരിക്കണം നമ്മൾ എഴുതേണ്ടത്. ഇതിൽ കൂടുതലാവാം. അതായത് ഒരു 1008 പ്രാവശ്യം എഴുതാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ 1008 പ്രാവശ്യം എഴുതാം. അതുപോലെ തന്നെ ചിലർ പറയും ഞങ്ങൾക്ക് എഴുതുവാൻ കഴിയില്ല, ഞങ്ങൾ വൈകിയാണ് ഈ വീഡിയോ കണ്ടത്, വരയിടാത്ത പേപ്പർ നമ്മുടെ കയ്യിലില്ല, അല്ലെങ്കിൽ പേന ഇല്ല എന്നെല്ലാം പറയുന്നവരാണെങ്കിൽ കണ്ണുകളടച്ച് നിശബ്ദമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് താഴെ തറയിൽ ഇരിക്കുവാൻ സാധിക്കുമെങ്കിൽ തറയിലിരിക്കുക. ഇനി അഥവാ തറയിലിരിക്കാൻ സാധിക്കില്ല, എന്നുണ്ടെങ്കിൽ കസേരകളിലോ കട്ടിലിലോ ഇരുന്നു കൊണ്ട് ഈ ഒരു മന്ത്രം 108 പ്രാവശ്യം ചൊല്ലിയാലും നിങ്ങൾക്ക് ഉടനടി ഫലം ലഭിക്കുന്നതാണ്. മക്കൾക്ക് വേണ്ടി അമ്മമാർ ചൊല്ലാവുന്നതാണ്, ഭർത്താക്കന്മാർക്ക് വേണ്ടി ഭാര്യമാർ ചൊല്ലാവുന്നതാണ്, അതുപോലെ സഹോദരന് വേണ്ടി സഹോദരിമാർ ചൊല്ലാവുന്നതാണ്. ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടിയും നമ്മൾ ഈ ഒരു മന്ത്രം എഴുതുകയോ ചൊല്ലുകയോ ചെയ്യുന്നത് മുഖാന്തരം 100% നമുക്കതിൻ്റെ റിസൾട്ട് ഉടനടി ലഭിക്കുന്നതായിരിക്കും. അത്രയും വിശേഷപ്പെട്ട സുബ്രഹ്മണ്യ മന്ത്രം ഏതാണ് എന്ന് നമുക്ക് കാണാം. ഓം ശ്രീം ശരവണ ഭവായ നമ. ഓം ശ്രീം ശരവണ ഭവായ നമ. ഓം ശ്രീം ശരവണ ഭവായ നമ എന്നുള്ള ഈ ഒരൊറ്റ വരി മന്ത്രമാണ് നമ്മൾ ജപിക്കേണ്ടത്. സുബ്രഹ്മണ്യ സ്വാമിക്ക് ഒരുപാട് പേരുകളുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. മുരുകൻ, കന്ദൻ, കുമരൻ, ഗുഹൻ, ആറുമുഖൻ, കാർത്തികേയൻ, ഷൺമുഖൻ, വേലൻ തുടങ്ങി ഒരുപാട് പേരുകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട പേരാണ് ശരവണൻ എന്നുള്ള ഈ ഒരു പേര്. ശരവണൻ എന്നുള്ള ഈ മന്ത്രം ചൊല്ലുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ പൂജാമുറികളിൽ ഇരുന്നു കൊണ്ട് ഇത് ജപിക്കുമ്പോൾ, ഇനി അഥവാ ക്ഷേത്രത്തിൽ ഇരുന്നു കൊണ്ട് ചൊല്ലുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു പോസിറ്റീവ് എനർജി വന്നു ചേരുകയും ആ പോസിറ്റീവ് എനർജി മുഖാന്തരം സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരുകയും ആ അനുഗ്രഹം കൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ ആ ആഗ്രഹങ്ങളെല്ലാം നേടിയെടുക്കുവാനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഉറങ്ങുന്നതിന് മുന്നേ നമുക്ക് ഈ ഒരു മന്ത്രം എഴുതാവുന്നതാണ്. ഇനി ഒരു കാര്യം കൂടിയുണ്ട്. നാളെ രാവിലെ എഴുന്നേറ്റാൽ ഈ എഴുതിയ പേപ്പർ എന്തു ചെയ്യണമെന്ന് പലർക്കും സംശയമുണ്ടാകും. ഇത് മുരുക ഭഗവാന്റെ തിരുനാമമാണ്. ഈ തിരുനാമം നമ്മൾ കീറിക്കളയുകയോ കത്തിച്ചു കളയുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് മടക്കി നമ്മൾ നമ്മുടെ പേഴ്സുകളിൽ സൂക്ഷിക്കാം. ഇനി അഥവാ പണം വയ്ക്കുന്ന സ്ഥലത്ത് സൂക്ഷിക്കാം. ഇനി അതുമല്ലെങ്കിൽ പൂജാമുറിയിൽ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ദൈവങ്ങളുടെ പടങ്ങൾക്ക് പിറകെ നമുക്ക് ഈ ഒരു പേപ്പർ സൂക്ഷിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് അതല്ല, നമ്മുടെ പുസ്തകം വയ്ക്കുന്ന ഷെൽഫിൽ സൂക്ഷിക്കാനാണെങ്കിൽ വൃത്തിയുള്ള ഒരു സ്ഥലത്ത് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു വലിയ ആഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് എല്ലാ ദിവസവും ഒരു 12 ദിവസം തുടർച്ചയായി നമ്മൾ ഈ ഒരു മന്ത്രം എഴുതുകയോ ചൊല്ലുകയോ ചെയ്യുകയാണെങ്കിലും നമുക്ക് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ എന്താണോ അത് ഉടനടി ഫലം ലഭിക്കും. പലരും ഒരുപാട് രൂപകൾ ചിലവാക്കി നോക്കി, എനിക്ക് ആഗ്രഹം നടന്നു കിട്ടിയില്ല, ഞാൻ ആ ക്ഷേത്ര ദർശനം നടത്തി, ഞാൻ ആഗ്രഹിച്ച കാര്യം നടന്നു കിട്ടിയില്ല, ഇനി ഞാൻ എന്തു ചെയ്യും എന്ന് വിഷമിച്ചിരിക്കുന്നവർക്ക് ഒരു കാര്യം മനസ്സിലാക്കേണ്ടതാണ്. വിശ്വാസത്തോടുകൂടി നിങ്ങൾ മുരുക ഭഗവാനെ വിളിക്കുകയാണെങ്കിൽ മുരുക ഭഗവാൻ നിങ്ങൾ ഏത് പ്രാർത്ഥനയാണെങ്കിലും ഭഗവാന്റെ തിരുമുന്നിൽ വെച്ചിരിക്കുന്നത് ആ പ്രാർത്ഥനയെ നിറവേറ്റി തരുന്നതായിരിക്കും. ജീവിതത്തിൽ മുന്നേറുവാനായിട്ടുള്ള എല്ലാ വാതിലുകളും അടഞ്ഞു കഴിഞ്ഞു, ഇനി മരണം മാത്രമാണ് മുന്നിൽ എന്ന് പറയുമ്പോൾ പോലും മുരുക എന്ന് നമ്മൾ മനസ്സുരുകി വിളിച്ചാൽ അവിടെ വന്നെത്തും മുരുക ഭഗവാൻ. ഇത് നമുക്ക് വേറെ ആരും സാക്ഷിയായിട്ട് വേണ്ട.
സാക്ഷാൽ മുരുകഭക്തനായ അരുണഗിരിനാഥർ സ്വാമികൾ തന്നെയാണ് ഇതിന് ഏറ്റവും ഒരു ഉദാഹരണം എന്ന് പറയുന്നത്. അരുണഗിരിനാഥർ സ്വാമികളുടെ കഥകൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എങ്കിലും ഈ വീഡിയോ ആദ്യമായി കാണുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് അരുണഗിരിനാഥർ സ്വാമികളെക്കുറിച്ച് അറിയുവാൻ സാധിക്കില്ല. അവർക്ക് വേണ്ടി ഞാൻ പറയാം, ചുരുക്കി പറയാം. ജീവിതം വെറുത്തു പോയി എന്ന് പറഞ്ഞുകൊണ്ട് തിരുവണ്ണാമലയുടെ ഗോപുരത്തിന്റെ മുകളിൽ നിന്നും താഴേക്ക് മരണത്തിനു വേണ്ടി കുതിച്ച അരുണഗിരിനാഥർ സ്വാമികൾ മരണത്തെ കണ്ട് ഭയന്ന് മുരുക എന്ന് മനസ്സുരുകി ഒരു തവണ മാത്രമേ വിളിച്ചുള്ളൂ. മുരുക എന്ന് വിളിച്ചു കഴിയുന്നതിന് മുന്നേ തന്നെ വേലും മയിലും അതുപോലെ തന്നെ ഇരു കൈകളും അരുണഗിരിനാഥർ സ്വാമികളെ താങ്ങി നിർത്തി. എത്ര മനസ്സ് വെറുത്ത് ജീവിതം അവസാനിപ്പിക്കുവാൻ പോകുന്ന ഒരു വ്യക്തിക്കാണെങ്കിലും മരണത്തെ കണ്ടാൽ ഭയം തന്നെയാണ്. ആരെങ്കിലും ഒരാളെങ്കിലും എനിക്ക് മരണത്തെ ഭയമില്ല എന്ന് പറയുന്നത് നമ്മൾ കേട്ടു കാണുമോ? അങ്ങനെ ഒരു പക്ഷേ പറഞ്ഞു കാണും. പക്ഷേ ജീവിതത്തിൽ മരണത്തോട് അടുക്കുന്ന സമയത്ത് നമുക്ക് മരണം എന്നുള്ള ആ ഒരു കാര്യം ഓർക്കുമ്പോൾ ഭയം തന്നെയാണ്. അങ്ങനെ ഭയന്നത് കൊണ്ട് തന്നെയാണ് അരുണഗിരിനാഥർ സ്വാമികൾ മുരുക എന്ന് വിളിച്ചതും. ആ ഒരു വിളിയിൽ തന്നെയാണ് മുരുക ഭഗവാൻ അരുണഗിരിനാഥർ സ്വാമികളെ സംരക്ഷിച്ച് തന്നോടൊപ്പം ചേർത്ത് നിർത്തിയതും. അപ്പോൾ ഈ ഒരു കാര്യം നമുക്കറിയാവുന്നതാണ്. ഈ കഥ ഒരുപാട് പേർ പറഞ്ഞ് നിങ്ങൾ കേട്ടു കാണും. ഇങ്ങനെയാകുമ്പോൾ നമുക്കെല്ലാവർക്കും സ്വാഭാവികമായിട്ടും ഒരു സംശയമുണ്ടാകും, അങ്ങനെ എല്ലാവരെയും മുരുകൻ സംരക്ഷിക്കുമോ എന്നുള്ള കാര്യം. ഇങ്ങനെ സ്വാഭാവികമായിട്ടും ഒരു സംശയമുള്ള വ്യക്തിയായിരുന്നു ഏറ്റവും വലിയ മുരുകഭക്തൻ എന്നുകൂടി അറിയപ്പെടുന്ന തമിഴ്നാട് കോയമ്പത്തൂർ ഡിസ്ട്രിക്റ്റിലെ കൗമാര മടാലയ അധിപതിയായ ആ ക്ഷേത്രം നിർമ്മിച്ച ഗുരുനാഥർ. അദ്ദേഹത്തിന് വളരെയധികം മുരുകഭക്തി ഉണ്ടെങ്കിൽ പോലും എല്ലാ തിരുപ്പുകഴുകളും നിത്യവും ജപിക്കുമെങ്കിലും കൂടി അരുണഗിരിനാഥർ സ്വാമികൾക്ക് നേരിട്ട് ദർശനം നൽകിയ മുരുക ഭഗവാൻ എന്നെയും രക്ഷിക്കുവാൻ വരുമോ എന്ന് കരുതി കോയമ്പത്തൂരിലുള്ള ഒരു മലയുടെ മുകളിൽ നിന്നും എടുത്ത് ചാടുകയാണ് ചെയ്തത്. പക്ഷേ എടുത്ത് ചാടിയ അദ്ദേഹത്തിന് മുരുക ഭഗവാൻ രക്ഷിക്കാൻ വന്നില്ല. മറിച്ച് അദ്ദേഹം വളരെയധികം മുറിവുകളോടുകൂടി മയങ്ങിപ്പോയി. പെട്ടെന്ന് തന്നെ അവരുടെ ബന്ധുക്കളെല്ലാവരും തന്നെ മുരുക എപ്പോഴും നിങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരാളല്ലേ, എന്നിട്ടും ഇവർക്ക് എന്തുകൊണ്ട് ഈ ഒരു ഗതി വന്നു എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്ന് വളരെയധികം വിഷമിച്ചു കൊണ്ടിരുന്ന ആ ഒരു സമയത്ത് പെട്ടെന്ന് ഈ മയങ്ങിക്കിടക്കുന്ന വ്യക്തി എഴുന്നേറ്റിരിക്കുകയും ഞാൻ മുരുകനെ കണ്ടു, ഞാൻ മുരുകനെ കണ്ടു എന്ന് ഉറക്കെ വിളിച്ചു പറയുകയും ചെയ്തു. എന്തുകൊണ്ടാണ്? വിശ്വാസം. അരുണഗിരിനാഥർ സ്വാമികൾക്ക് മാത്രം അനുഗ്രഹം നൽകി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ദേഷ്യമോ അല്ല സങ്കടമോ അല്ല, തിരുപ്പുകഴുകൾ നിത്യവും ജപിക്കുന്ന എനിക്കും മുരുക ഭഗവാന്റെ ദർശനം കിട്ടണമെന്നുള്ള ആ ഒരു ആഗ്രഹവും പരിപൂർണമായ വിശ്വാസവും മാത്രമാണ് ആ ഗുരുനാഥനും മുരുക ഭഗവാൻ അനുഗ്രഹം നൽകിയതായിട്ട് പറയപ്പെടുന്നത്. അത്രയും ഒരുപാട് പരിക്ക് പറ്റി മയങ്ങിക്കിടന്ന ആൾ പെട്ടെന്ന് എഴുന്നേറ്റിരിക്കണമെന്നുണ്ടെങ്കിൽ അത് വേറെ ആരുടെ കരുണയുമല്ല, സാക്ഷാൽ മുരുക ഭഗവാന്റെ കരുണ മാത്രമാണ്. അങ്ങനെ നമ്മളും നമ്മുടെ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ആഗ്രഹങ്ങളും പറഞ്ഞ് വിശ്വാസത്തോടു കൂടി മുരുക ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുകയോ അതല്ല, നമ്മൾ തിരുപ്പുകൾ ചൊല്ലുകയോ ഇനി ക്ഷേത്ര ദർശനം നടത്തുകയോ ഇനി പൂജകൾ നടത്തുകയോ ചെയ്താലും നമുക്ക് ഉടനടി ഫലം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇന്ന് മറക്കാതെ ഈ ഒരു മന്ത്രം എഴുതി നോക്കുക. ഉടൻ തന്നെ നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ഒരുപാട് വഴിപാട് രീതികളെക്കുറിച്ചും പൂജാവിധികളെക്കുറിച്ചും താന്ത്രികങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ മന്ത്രജപങ്ങളെക്കുറിച്ചും കൂടുതലായിട്ട് നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.